ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നലെ നമ്മുടെ വർഷയ്ക്ക് അനുഭവിച്ച ഒരു വേദന എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അത് പറയാൻ വേണ്ടി നമ്മുടെ രേവതി വർഷയുടെ വീട്ടിലേക്ക് പോകണേ. വർഷയുടെ അച്ഛനും അമ്മയും നേരിട്ട് കാണുകയാണ്. പക്ഷേ വർഷയുടെ അച്ഛനും അമ്മയും അത് സമ്മതിക്കുന്നില്ല കേട്ടോ. നീ ഒന്നും പറയണ്ട, നീ ഒന്നും പറയുന്നത് എനിക്ക് കേൾക്കണ്ട. വർഷയോടുള്ള ദേഷ്യം നമ്മുടെ രേവതിയോട് കൂടി തീർക്കാണ് കേട്ടോ. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊരു കാര്യം അറിയണം. നിങ്ങൾ മുന്നേ നിങ്ങളുടെ മകളെ കല്യാണം ആലോചിച്ച ചെക്കന്റെ ഒരു സംഭവം ഞാൻ പറയാം. ഇന്ന് അവളെ നേർക്ക് ആസിഡ് ഒഴിച്ചിട്ട് അവൻ പ്രതികാരം തീർക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അതറിഞ്ഞ പടഞ്ഞ വർഷയുടെ അച്ഛനും അമ്മയ്ക്കും ആകെ ഷോക്കായി കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം അവൾ ഇഷ്ടികയെടുത്തെറിഞ്ഞ രേവതി അയാൾ എറിയുന്നൊക്കെ ആ ഒരു സംഭവമില്ലേ, അതൊക്കെ ടിവിയിലും മൊബൈലിലൊക്കെ ഇങ്ങനെ വൈറലായി കിടക്കുകയാണ്. അപ്പോൾ സച്ചിയും എല്ലാവരും കൂടി അറിഞ്ഞു കേട്ടോ, ഫോണിലൊക്കെ വൈറലായി. അങ്ങനെ മീഡിയാസും നമ്മുടെ യൂട്യൂബ് ചാനലിലും എല്ലാവരും വന്നിട്ട് നമ്മുടെ രേവതിയുടെ ഇന്റർവ്യൂ എല്ലാം എടുക്കുന്നത്. അപ്പോൾ രേവതിയോട് ചോദിക്കും, നിങ്ങൾക്ക് എവിടെ നിന്ന് ഇത്രക്കും ധൈര്യം, മനോധൈര്യമൊക്കെ കിട്ടിയത് എനിക്ക് എന്റെ സച്ചിയേട്ടന്റെ കയ്യിൽ നിന്നാണ്, എന്റെ ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ സച്ചി ആകെ ഷോക്കാവും. രേവതി അങ്ങനെ പറയുമ്പോൾ സച്ചി എങ്ങനെ എന്റെ കയ്യിൽ നിന്നെന്നുള്ളൊരു ഭാവത്തിലിങ്ങനെ നോക്കും കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് കലക്കൻ എപ്പിസോഡാണ്. എല്ലാവരും ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂവ് മറക്കാതെ ഏഷ്യാനെറ്റിൽ കാണുക. നമ്മുടെ പ്രോമോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.